ഡിസംബർ 20 കരിവെള്ളൂരിന്റെ സമര മഹോത്സവമാണ്. ഓരോ ഡിസംബർ 20-നും മുനിയൻകുന്നു മുതൽ കരിവെള്ളൂര് വരെ ഇടിമുഴക്കമാകുന്ന ശബ്ദങ്ങളാകുന്നത് ടി കൃഷ്ണൻ നായരും കരിവെള്ളൂർ രാജനുമാണ്. മധുരനാരങ്ങയുടെ മണമുള്ള ഡിസംബർ 20 ഓർമ്മകൾ കരിവെള്ളൂർ രാജൻ പങ്കിടുമ്പോൾ വാരിക്കഷണവും തോരണവും കൊണ്ട് രക്തസാക്ഷി സ്തൂപമൊരുക്കുന്ന പഴയ സഖാക്കളുടെ ഓർമ്മകളാണ് കൃഷ്ണേട്ടൻ പങ്കിടുന്നത്. ആവേശമൊട്ടും ചോരാതെ അവരിലേക്ക്.
പ്രിയമുള്ള നാട്ടുകാരെ, തൊഴിലാളി സഖാക്കളെ, സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ നിറതോക്കുകൾക്ക് മുന്നിൽ വിരിമാർകാട്ടിയ ധീരരായ കരിവെള്ളൂർ രക്തസാക്ഷികളുടെ ഉജ്ജ്വല സ്മരണകളുമായി ഇതാ വീണ്ടും ഒരു ഡിസംബർ 20 സമാഗതമായിരിക്കുന്നു. സ്വേച്ഛാധിപത്യത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ജീവൻ തെയിച്ച ധീരസഖാക്കളുടെ ഉജ്ജ്വല സ്മരണകൾ പുതുക്കുകയാണ് നാം വീണ്ടും. അക്ഷരങ്ങളെ അക്ഷരങ്ങളിൽ പോലും വരയ്ക്കാൻ ഗതിയില്ലാതിരുന്ന ഒരു ഗ്രാമ്യ ജനതയെ വിപ്ലവത്തിന്റെ മുന്നണി പോരാളികളാക്കാൻ നമ്മുടെ സഖാക്കൾ സഹിച്ച ത്യാഗം പ്രോജ്വലമാണ്. ധീരരക്തസാക്ഷികളുടെ ഉജ്ജ്വല സ്മരണകളുമായി ഇതാ ഒരിക്കൽ കൂടി ഡിസംബർ 20 സമാഗതമായിരിക്കുന്നു. ഇങ്ങനെ ഡിസംബർ 20-നെ കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിൽ വരുന്നത് ബാല്യകാലമാണ്. ബാല്യകാലങ്ങളിൽ ഈ ഡിസംബർ 20 എനിക്ക് മധുരമുള്ള മധുരനാരങ്ങയുടെ മണമായിരുന്നു സമ്മാനിക്കുക. ഏതാണ്ട് ഒരു ഡിസംബർ 17-ന് വൈകുന്നേരം മുതൽ കരിവള്ളൂരിന്റെ പാതയോരങ്ങളിൽ മുഴുവൻ ഈ കുന്നുകൂട്ടിയതുപോലെ ചെറുനാരങ്ങകളുണ്ടാകും, മധുരനാരങ്ങകൾ. അപ്പൊ മധുരനാരങ്ങയുടെ ഒരു വല്ലാത്ത മണം, ഒരു വല്ലാത്ത ഗന്ധമുണ്ട്. അപ്പൊ അത് ഒന്ന് ആസ്വദിച്ച്, പക്ഷെ ഇതെങ്ങനെ നമുക്ക് ഒന്ന് രണ്ടെണ്ണം കൈപ്പിടിയിലാക്കാം എന്നുള്ള ചിന്തയായിരുന്നു. കാരണം അന്ന് സമ്പത്തൊന്നും പൈസയൊന്നും കയ്യിലില്ലല്ലോ. സമ്പന്നമായ ദാരിദ്ര്യം വേട്ടയാടിയ ഒരു കാലം. അങ്ങനെ പിന്നീടുണ്ടാവുന്നത് ഈ ഡിസംബർ 18 മുതൽ വിപ്ലവഗാനം വെക്കും. ഈ വിപ്ലവഗാനം കേൾക്കുമ്പോൾ ഡിസംബർ 20-ന് ഉച്ചക്കേ വെക്കും. ഈ വിപ്ലവഗാനം കേൾക്കുമ്പോൾ ഈ പിന്നെ പാദം മുതൽ ശിരസ് വരെ ഉണ്ടാകുന്ന ഒരു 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 ഉന്മാദം. കാരണം അത് എങ്ങനെയാണ് അതിന്റെ അർത്ഥം എന്ന് അറിയില്ലെങ്കിലും അതിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
മുമ്പൊക്കെ രക്തസാക്ഷി മണ്ഡപം കടിഞ്ഞീൽ നാരായണ മാഷ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാൾ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്ത ആളാണ്. അയാളൊരു കലാകാരൻ കൂടിയാണ്. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവാണ്. അധ്യാപക പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവും കൂടിയാണ്. അപ്പോൾ അദ്ദേഹമാണ് ഈ രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കുക. ഈ പിന്നെ വാരി കൊണ്ട് അടിച്ച് തയ്യാറാക്കി അതിന് ചുവപ്പ് കടലാസ് ഒട്ടിച്ച് അതിന്റെ വെള്ളക്കടലാസ് ഇങ്ങനെ കട്ടം കട്ടമാക്കി പിന്നെ മുറിച്ചെടുത്ത് അത് ഒട്ടിക്കുക എന്നുള്ളതാണ്. അത് ഒട്ടിക്കാൻ വേണ്ടി ഇയാൾക്ക് കൈക്ക് പശയുണ്ടാവുമല്ലോ, ആ പശ പിന്നെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് എടുത്തിട്ട് അയാളെ കയ്യിൽ കൊടുക്കും. അയാൾ ഇങ്ങനെ ഒട്ടിക്കും. അത് കാണാൻ എന്ത് രസമാണെന്നോ, നല്ല രസികമായിട്ടുള്ള. എ വി ഹൗസിൽ വെച്ചാണ് ആ പരിപാടി സംഘടിപ്പിക്കുക. ഏരിയയിലെ കളത്തിൽ വെച്ചിട്ടാണ് ഈ മണ്ഡപം. നമ്മ എന്നിട്ട് പിന്നെ 20-ാം തീയതി രാവിലെ ആ ഓണക്കുന്നിലെ കുട്ടിമാവിന്റെ കീഴിൽ അതിന്റെ മുമ്പിൽ ആ സ്ഥലത്ത് അവിടെ കൊണ്ട് സ്ഥാപിക്കും ഈ സാധനം. അന്ന് ആൾക്കാരാണ്, അന്ന് വണ്ടിയും ഇതൊന്നുമില്ല. ആൾക്കാർ നാലാൾക്കാർ പിടിച്ചു കൊണ്ടുപോയിട്ടാണ് ഇതവിടെ കൊണ്ടുവെക്കുക. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ആ മണ്ഡപം ഉണ്ടാക്കുക. ഇന്നിപ്പോൾ അത് കെട്ടി തയ്യാറാക്കി നല്ല സുന്ദരമാക്കിയിട്ടുള്ള സാധനമാണ് ഇന്നിപ്പോൾ ഉള്ളത്. ഇതിനേക്കാളും ഭംഗിയാണ് അന്നാക്കിയ ആ മണ്ഡപത്തിന് ഉണ്ടായിട്ടുണ്ടായത്. മനസ്സിലായില്ലേ? ഇതേപോലെ തന്നെ ഒരു ഭാഗത്ത് ഭൂമിക്കും ഭക്ഷണത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി വീരമൃത്യു വരിച്ച സഖാക്കളുടെ സ്മരണയ്ക്ക് എന്ന് അയാളുടെ കൈയക്ഷരത്തിൽ എഴുതി തയ്യാറാക്കി അവിടെ ഒരു ഭാഗത്ത് ഉണ്ടാവും. അത് കാണാൻ വേണ്ടി, ജനങ്ങൾക്ക് കാണാൻ വേണ്ടി അതങ്ങനെ വെക്കും. അതാണ് അന്നത്തെ രക്തസാക്ഷി മണ്ഡപം.